بالله عليه توكلت وإليه أنيب. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. يا سيدي يا رسول الله خذ بيدي، ما لي سواك ولا المصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. وعلى أمة سيدنا وحبيبنا مصطفى محمد. സർവാധിനാഥനായ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശാലമായ പള്ളിയിൽ ഒരുമിച്ച് കൂടിയതുപോലെ അനുഗ്രഹങ്ങളുടെ പറുദീസയായ സ്വർഗീയ ലോകത്ത് നമ്മേവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ മുഴുവൻ തെറ്റുകുറ്റങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശാലമായ കർമ്മങ്ങളെന്ന് മരണപ്പെട്ടു പോലും അല്ലാഹു മഗ്ഫിറത്തും അർഹമത്തും നൽകട്ടെ. ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തും ദീർഘായുസ്സും അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്ക് നൽകിയ ഏറ്റവും വലിയ അമൂല്യമായ നിധിയാണ് വിശുദ്ധമായ ഖുർആൻ. ആ പരിശുദ്ധമായ ഖുർആനിൽ 114 സൂറത്തുകളും 6666ഓളം വരുന്ന ആയത്തുകളുമുണ്ട്. വിശുദ്ധമായ ഖുർആൻ പരിപൂർണമായി പരിചിന്തനം നടത്തുമ്പോൾ ഏറ്റവും കൂടുതൽ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞിരിക്കുന്നത് ഒരു കാര്യത്തെ വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ്. വിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും പരതി നോക്കുമ്പോൾ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഏറ്റവും കൂടുതൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞിട്ടുള്ളത്. ആയത്തുകളിൽ ഏറ്റവും കൂടുതൽ ഭാഗവും അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുന്നത് അത് പരലോകത്തെ കുറിച്ചിട്ടാണ്. പരലോകത്തെ കുറിച്ച് പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കുവാനും വേണ്ടിയിട്ടാണ് കൂടുതൽ ആയത്തുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ ആ പരലോകത്തിന്റെ ഭയാനകതകളുടെ നിമിഷങ്ങളെ കുറിച്ച് വളരെ വിരലിലെണ്ണാകുന്ന പണ്ഡിതന്മാർ മാത്രമാണ് കൃത്യമായിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞു തന്നിട്ടുള്ളത്. ഖബറിന് ശേഷമുള്ളൊരു വിശാലമായ ഒരു ജീവിതത്തെക്കുറിച്ച് കൃത്യമായി എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഒരുപാട് പണ്ഡിതന്മാരൊന്നും അതിനെക്കുറിച്ച് കൃത്യമായി പറഞ്ഞിട്ടില്ല എങ്കിൽ തന്നെയും വളരെ കുറച്ച് പണ്ഡിതന്മാർ അതിനെ വിശാല വിസ്തൃതമായി പറയുന്നത് കാണാം. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആനിലൂടെ അവിടുന്ന് പറയുന്നു, യൗമ യുൻഫഖു ഫിസ്സൂരി ഫതഅതൂന അഫ്വാജ. മഹാനായ ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാം സൂറെന്ന കാഹളത്തിൽ ഊതുന്ന സമയം ജനങ്ങൾ മുഴുവനും സംഘം സംഘങ്ങളായി അല്ലാഹുവിന്റെ മഹ്ശറിലേക്ക് വരുമെന്ന് വിശുദ്ധമായ ഖുർആൻ. ആദ്യമായി പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ മദീനയിൽ നിന്ന് കടന്നു വന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ബൈത്തുൽ മുഖദ്ദസിന്റെ പാറയുടെ സമീപത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായി സംവിധാനിച്ചു വെച്ചിരിക്കുന്ന അല്ലാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായി സംവിധാനിച്ചു വെച്ചിരിക്കുന്ന സിംഹാസനത്തിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടിരുത്തുകയാണ്. ശേഷം ജനങ്ങൾ മുഴുവനും ആ ഖബറിന്റെ അകത്ത് നിന്ന് എഴുന്നേറ്റ് വരുന്ന രംഗം അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ സസൂക്ഷ്മം വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഫൈന്നമാ ഹിയ വാഹിദ. എല്ലാവരുടെയും മനസ്സിന്റെ ഉള്ളറയിൽ ഭയാനകതയുണ്ടാക്കുന്ന ഭയവിഹ്വലമായ ഒരു അവസ്ഥാന്തരീക്ഷം സൃഷ്ടിക്കുന്ന ഒരു ഭയദാഹം ബിസ്സാഹിറ. എല്ലാവരും കടന്നു പോകേണ്ടത് സാഹിറ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിചാരണയ്ക്ക് വേണ്ടി വിശാലമായി സംവിധാനിച്ചു വെച്ചിരിക്കുന്ന ഏറ്റവും വലിയ മഹാസമ്മേളന നഗരിയിലേക്ക് കടന്നു പോകാനുള്ള ഒരു വിളിയാളം കടന്നു വരുമ്പോ ജനങ്ങൾ മുഴുവനും ആ ഖബറിന്റെ അകത്തളത്തിൽ നിന്നും അള്ളാഹുവിന്റെ മഹ്ശറിലേക്ക് കടന്നു പോവുകയാണ്. എങ്ങോട്ടാണ് കടന്നു പോകേണ്ടതെന്നറിയാതെ എല്ലാവരും നട്ടം തിരിഞ്ഞു നിൽക്കുന്ന സമയത്താണ് മാതാ പറയുകയാണ്. അങ്ങനെ ജനങ്ങൾ മുഴുവനും ഖബറിന്റെ അഗാധമായ ഗർത്തത്തിൽ നിന്ന് കടന്നു വരുന്നത് കേവലം ഒറ്റയ്ക്ക് മാത്രമല്ല, അവരുടെ കൂടെ മലക്കുകളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തിൽ ചെയ്തു പോയ നന്മകളാണെങ്കിൽ അതിന് സാക്ഷ്യം നിൽക്കുന്ന, തിന്മകളാണെങ്കിൽ അതിന് സാക്ഷ്യം നിൽക്കുന്ന മാലാഖമാരും അവരുടെ കൂടെയാണ് അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ മഹ്ശറിലേക്ക് ജനങ്ങൾ കടന്നു വരുന്നത് എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാണ്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുന്നു, വജാഅത് കുല്ലു നഫ്സിൻ മഅഹാ സായിഖുൻ വശഹീദ്. ജനങ്ങൾ മുഴുവനും അള്ളാഹുവിന്റെ മഹ്ശറിലേക്ക് കടന്നു വരുന്നത് കേവലം അത് അവർ പല കോലങ്ങളിലാണെന്ന് അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹുവിന്റെ പരലോകത്തേക്ക് കടന്നു വരുന്ന ആളുകളുണ്ടെന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു തരികയാണ്. അതുകൊണ്ട് മഹ്ശറിലേക്ക് കടന്നു വരുന്ന ജനങ്ങളെ മുഴുവനും നോക്കുകയാണ്. ഓരോ പ്രവാചകന്മാരുടെയും അനുയായികൾ കടന്നു വരുന്നുണ്ട്. കഴിഞ്ഞു പോയ പ്രവാചകന്മാരുടെ അനുയായികൾ മുഴുവനും മഹ്ശറിലേക്ക് കടന്നു വരികയാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ജിബ്രീലിനോട് ചോദ്യം, എവിടെ ജിബ്രീൽ? എന്റെ ഉമ്മത്തെപ്പോഴാണ് വരുന്നത് ജിബ്രീൽ? അള്ളാഹുവിന്റെ പ്രവാചകരോട് ജിബ്രീൽ അവിടുന്ന് പറയുകയാണ്, യാ റസൂലല്ലാഹ്, അങ്ങയുടെ സമുദായം വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങയുടെ സമുദായം ഏറ്റവും അവസാനമാണ് വരുന്നത് റസൂലേ. മൂസാ നബിയുടെ സമുദായം കടന്നു വരുമ്പോ അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് ചോദിക്കുകയാണ്, ഇത് ആരുടെ സമുദായമാണ്? ഒരുപാട് ആളുകളുണ്ടല്ലോ, ഒരുപാട് ഒരുപാട് ജനങ്ങളുണ്ടല്ലോ, ജനസംഖ്യ ഒരുപാട് കൂടുതലാണല്ലോ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉമ്മത്ത് കടന്നു വരുമ്പോൾ ജിബ്രീലിനോട് ചോദിക്കുകയാണ്, ഇത് ആരുടെ സമുദായമാ ജിബ്രീലേ? ജിബ്രീൽ നബി തങ്ങളോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഇത് മൂസാ നബിയുടെ അനുയായികളാണ്, ഇത് മൂസാ നബിയുടെ അനുചരന്മാരാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ കണ്ടെത്തി കാത്തിരിക്കുന്നത് ആരെയാണ്? ഈ സമുദായത്തെയാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിന് വേണ്ടി നബി തങ്ങൾ കാത്തിരിക്കുമ്പോ ആ സമുദായം കടന്നു വരികയാണ്. അള്ളാഹുവിന്റെ പ്രവാചകരുടെ സമുദായം അവിടുന്ന് കടന്നു വരികയാണ്. ജിബ്രീലിന്റെ മുഖം നോക്കുമ്പോ, മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുഖം നോക്കുമ്പോ വല്ലാതെ വർണ്ണനാതീതമായിരിക്കുകയാണ്. കരഞ്ഞുകൊണ്ടിരിക്കുന്ന ജിബ്രീലിനെ നോക്കിയിട്ട് അള്ളാഹിന്റെ പ്രവാചകർ ചോദിക്കുന്ന, ജിബ്രീൽ എന്തിനാ കരയുന്നത് ജിബ്രീലേ? എന്തിനാണ് ഇങ്ങനെ പ്രയാസപ്പെടുന്നത് ജിബ്രീലേ? എന്ത് പറ്റിപ്പോയി ജിബ്രീലേ എന്ന് ചോദിക്കുമ്പോ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, യാ റസൂലല്ലാഹ്, അങ്ങയുടെ സമുദായം വരുന്നുണ്ട് നബിയേ, അങ്ങയുടെ സമുദായം വന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ അവസ്ഥ കണ്ടിട്ടാണ് ഞാൻ കരയുന്നത് നബിയേ. അവരുടെ അവസ്ഥ വല്ലാത്ത മോശമാണ്, പല കോലങ്ങളിലായിട്ടാണ് അവർ കടന്നു വരുന്നത് റസൂലേ. അവരിൽ ഒരുപാട് പാപികളുണ്ട് നബിയേ. ഒരു പറഞ്ഞു കൊടുക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ നോക്കുമ്പോ കൈകാലുകളില്ലാതെ ഇഴഞ്ഞു വരുന്ന ആളുകളുണ്ട്, കണ്ണു കാണാൻ കഴിയാതെ അന്ധന്മാരായ നിലയിൽ ആളുകൾ ഇങ്ങനെ ഈ ആയത്തിറങ്ങുന്ന സമയം മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹു ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ ഒരു ആയത്തിനെ കുറിച്ച് ചോദിക്കുമ്പോ ബഹുമാനപ്പെട്ടവരോടൊന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകരോടൊന്ന് പറയുന്നു, മുആദ് ലഖദ് സഅൽത അൻ അംരിൻ അളീം, നീ ഒരു വല്ലാത്ത ചോദ്യമാണ് എന്നോട് ചോദിച്ചിരിക്കുന്നത്. സുമ്മ അർസല ഐനൈഹി ബാക്കിയാ, അള്ളാഹുവിന്റെ പ്രവാചകരുടെ കണ്ണുകൾ ഇങ്ങനെ സജലങ്ങളാവുകയാണ്, കണ്ണുകൾ ഇങ്ങനെ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. യുഹ്ശറു അശ്റതു അസ്നാഫിൻ മിൻ ഉമ്മത്തി അഷ്താതാ, എന്റെ സമുദായത്തിലുള്ള ആളുകളുണ്ടല്ലോ നാളെ പരലോകത്തിലേക്ക് കടന്നു വരുന്നത് 10 കോലങ്ങളിലായിട്ടാണ്. ചില ഹദീസുകളിൽ 40 കോലങ്ങളെ കുറിച്ച് വിശദീകരിക്കുന്നതായി കാണാം. മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹു ചോദിക്കുമ്പോ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, 10 വിഭാഗം ആളുകളെ കുറിച്ച് പറയുന്നുണ്ട്. എന്നിട്ടോ ഖദ് മയ്യസഹുമുല്ലാഹു തആല മിൻ ജമാഅത്തിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളായ ആളുകളിൽ നിന്നും വേർതിരിച്ച് മനസ്സിലാകുന്ന രൂപത്തിലാണ് അവർ വരുന്നത്. ഒരുപാട് ആളുകൾ നടന്നു പോകുമ്പോ, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ ഇങ്ങനെ നടന്നു പോകുമ്പോ അവരിൽ ചില വ്യത്യസ്തങ്ങളായ ആളുകളെ കാണുമ്പോൾ നമുക്കൊക്കെ മനസ്സിലാകുമല്ലോ എന്നതുപോലെ പല രൂപത്തിലാണ് ജനങ്ങൾ ഇങ്ങനെ കടന്നു വരുന്നത് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ നിറകണ്ണുകളോടെ പറഞ്ഞു കൊടുക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിൽ നിന്ന് ഒന്നാമത്തെ ഒരു വിഭാഗം പറയുകയാണ്. ആരാണ് ആ ഒന്നാമത്തെ വിഭാഗം എന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകർ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, ഫമിൻഹും അലാ സൂറത്തുൽ ഖിറദാ. ഒന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് കൊരങ്ങന്റെ കോലത്തിൽ വരുന്നവരാണ്. കബറിൽ നിന്നവർ എഴുന്നേറ്റ് വരുന്നത് കൊരങ്ങന്റെ രൂപത്തിലാണെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറഞ്ഞു തരികയാണ്. മഹാനായ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി നിവേദനം ചെയ്യുന്ന സ്വഹീഹായ ഹദീസാണിത്. അല്ലാഹുവിന്റെ ഹബീബ് പറയുന്നു, ഫമിൻഹും അലാ സൂറത്തിൽ ഖിറദ, കൊരങ്ങന്റെ കോലത്തിൽ വരുന്ന ആളുകളാണ്. അല്ലാഹുവിന്റെ പ്രവാചകരോട് ചോദിക്കുന്ന, നബിയേ, അവരാരാണ് റസൂലേ? അവരെന്ത് തെറ്റാണ് ചെയ്തത് നബിയേ? എന്ത് പാപമാണ് അവർ ചെയ്തത് റസൂലേ? എന്ത് കാരണമായിട്ടാണ് വബദ്ദല സുവറഹും, അവരുടെ കോലത്തെ അല്ലാഹു മാറ്റിമറിക്കാനുള്ള കാരണം ഉണ്ടെന്ന് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, ഫഅമ്മല്ലദീന അലാ സൂറത്തുൽ ഖിറദാ, കുരങ്ങന്റെ രൂപത്തിൽ അവരുടെ രൂപമാറ്റം സംഭവിക്കാനുള്ള കാരണം എന്തെന്നറിയുമോ? ഫൽ ഫതാതു മിനന്നാസ് യഅനി അന്നമ്മാം. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. എന്തുകൊണ്ടാണ് ഫൽ ഫതാതു മിനന്നാസ് യഅനി അന്നമ്മാം, നമീമത്ത് പറയുന്നവരാണ്, ഏഷണി പറയുന്നവരാണ്, ഫിത്നയും ഫസാദുകളും ഉണ്ടാക്കുന്ന ആളുകളാണ് എന്ന് ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ ഗൗരവത്തോടെ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ജനങ്ങൾ ഇന്ന് അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്ന സന്ദർഭമാണെന്ന് നമുക്കൊക്കെ ഒരു പ്രയാസമുണ്ടാകുമ്പോ, നമ്മുടെ മനസ്സിനൊരു സങ്കടമുണ്ടാകുമ്പോ, ഏത് മേഖലകളിലാണെങ്കിലും ഒരു സങ്കടമുണ്ടാകുമ്പോ നമ്മളൊക്കെ പള്ളിയിൽ പോയിരുന്നുകൊണ്ട് രണ്ടരക്കത്ത് നിസ്കരിച്ചുകൊണ്ട് നമ്മൾ ദുആ ചെയ്യുമായിരുന്നു. പള്ളി എന്ന് പറയുന്ന ഒരു അഭയകേന്ദ്രമായിരുന്നു. എത്ര സങ്കടം വന്നാലും ഒന്ന് വുളൂ ചെയ്തിട്ട് രണ്ടരക്കത്ത് നിസ്കരിച്ചുകൊണ്ട് അള്ളാഹിന്റെ പള്ളിയിലിരിക്കുമ്പോ വല്ലാത്ത സമാധാനമായിരുന്നു. എന്നാൽ ഇന്ന് ആ സമാധാനമൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പള്ളികൾ മുഴുവനും, പള്ളി പരിസരങ്ങൾ മുഴുവനും ഫിത്നയും ഫസാദുമായി മാറിക്കൊണ്ടിരിക്കുന്ന സന്ദർഭമാണിത്. ഇതൊക്കെ കണക്ക് കൂട്ടിയിട്ടാണ് അള്ളാഹിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ഫഅമ്മല്ലദീന അലാ സൂറത്തുൽ ഖിറദാ, അവർ കുരങ്ങന്റെ കോലത്തിലാണ് വരുന്നത്. അവർ ചെയ്ത തെറ്റെന്തെന്നറിയുമോ? യഅനി അന്നമ്മാ, അവർ നമീമത്ത് പറയുന്നവരാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന മറ്റൊരു ഹദീസിൽ കാണാം, അത്തരക്കാരായ ആളുകൾ അള്ളാഹിന്റെ പരലോകത്തേക്ക് കടന്നു വരുമ്പോ അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് ചോദിക്കുകയാണ്, ആരാണ് മുഫ്ലിസ് എന്ന് നിങ്ങൾക്കറിയുമോ? ആരാണ് പാപ്പരെന്നറിയുമോ? എല്ലാം നഷ്ടപ്പെട്ടു പോയവരെ കുറിച്ചല്ലേ നമ്മളൊക്കെ പാപ്പരെന്ന് പറയുന്നത്. സഹാബത്തിനോട് ചോദിക്കുന്ന ആരാണ് മുഫ്ലിസ് എന്ന് നിങ്ങൾക്കറിയുമോ? അതദറൂന മനിൽ മുഫ്ലിസ്, ആരാണ് മുഫ്ലിസ് എന്ന് നിങ്ങൾക്കറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകരോട് പറയാണ്, യാ റസൂലല്ലാഹ്, ഞങ്ങളെ കൂട്ടത്തിലെ പാപ്പരെന്ന് പറയുന്നത് സമ്പത്തില്ലാത്തവരാണ്, ഒന്നിനും കഴിയാത്തവരാണ് എന്ന് സഹാബത്ത് മറുപടി കൊടുക്കുമ്പോ അള്ളാഹുവിന്റെ റസൂലോടൊന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അള്ളാഹിന്റെ ഹബീബ് പറയുന്നു, ഇന്നൽ മുഫ്ലിസ മിൻ ഉമ്മത്തി മൻ യഅതി യൗമൽ ഖിയാമ, എന്റെ സമുദായത്തിലെ പാപ്പരെന്ന് പറയുന്നത് നാളെ പരലോകത്തിലേക്ക് എന്റെ സമുദായത്തിൽ നിന്നൊരു വിഭാഗം ആളുകൾ കടന്നു വരികയാണ്. അവർ വെറും കൈയോടെയല്ല അവർ കടന്നു വരുന്നത്. മൻ യഅതി യൗമൽ ഖിയാമ ബിസ്സലാ, അവർ നിസ്കാരങ്ങളുമായിട്ടാണ് കടന്നു വരുന്നത്. വസിയാം, അവർ നോമ്പുമായിട്ടാണ് അവർ കടന്നു വരുന്നത്. വസകാത്ത്, അവർ സക്കാത്ത് കൊടുക്കുന്നവരാണ്, നിസ്കരിക്കുന്നവരാണവർ. അള്ളാഹുവിന്റെ പ്രവാചകർ അവിടുന്ന് പറയുകയാണ്, നാളെ പരലോകത്തെ പരാജിതരെ കുറിച്ച് വിശുദ്ധ പ്രവാചകർ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ആരാണ് മുഫ്ലിസ് എന്ന് പറയുന്നത്? പാപരായ ആളുകളാരാണ്? നിസ്കാരവുമായി കടന്നു വരുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. വസിയാം, അവർ നോമ്പുകാരാണ്, അവർ നോമ്പ് പിടിക്കുന്നവരാണ്, എല്ലാ സുന്നത്ത് നോമ്പുകളിലും അവർ ശ്രദ്ധ പുലർത്തുന്നവരാണ്. വസകാത്ത്, അവർ സക്കാത്ത് കൊടുക്കുന്ന ആളുകളുമാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ അവിടുന്ന് പറയുകയാണ്, എല്ലാമുള്ള ആളുകളാണ്. പക്ഷേ വയഅതി ഖദ് ശതമ ഹാദാ, അള്ളാഹുവിന്റെ മുമ്പിൽ വിചാരണയ്ക്ക് വേണ്ടി നിൽക്കുന്ന സമയമുണ്ടല്ലോ, ആ വിചാരണയ്ക്ക് വേണ്ടി നിൽക്കുന്ന സമയത്താണ് അവർ കാരണം ബുദ്ധിമുട്ടാക്കപ്പെട്ട ആളുകളുടെ മുമ്പിലേക്ക് കൊണ്ടുവരപ്പെടുമ്പോഴാണ് അവര് പറയുന്നത്, കഥ ശതമഹാദാ, ഇന്നാലെന്നെ മനുഷ്യനെന്നെ ചീത്ത പറഞ്ഞവരാണ്. വഖദഫ ഹാദാ, എന്റെ പേരിൽ ഇവൻ കള്ളം പറഞ്ഞവനാണ്. വഅകല മാല ഹാദാ, എന്റെ സമ്പത്തിനെ അപഹരിച്ചവനാണ്, എന്റെ സമ്പത്തിനെ കൊള്ളയടിച്ചവനാണ്. അങ്ങനെ എല്ലാവരും അവരുടെ സങ്കടങ്ങൾ ഇങ്ങനെ പറയുകയാണ്. എന്നെ കുറിച്ച് അപവാദം പറഞ്ഞവനാണ്, എന്നെ കുറിച്ച് ഒരുപാട് കുറ്റങ്ങൾ പറഞ്ഞവനാണെന്ന് അള്ളാഹുവിന്റെ മുമ്പിൽ വെച്ച് പരാതിയും പരിഭവവും പറയുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറയുകയാണ്, അത്തരമുള്ള ആളുകളുണ്ടല്ലോ, ഫയഉതാ ഹാദാ മിൻ ഹസനാതിഹി, ആരെ കുറിച്ചാണോ നമ്മൾ മോശം പറഞ്ഞത് അത്തരക്കാരായ ആളുകളുടെ അമാലുകളെ, അവരുടെ നന്മകളെ ആരെ കുറിച്ചാണോ പറഞ്ഞത് അവർക്ക് എടുത്തു വെച്ച് കൊടുക്കുമെന്നുള്ളതാണ് റസൂൽ അവിടുന്ന് പറയാണ്. എന്നിട്ട് മതിയാകാതെ വന്നു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രവാചകർ പറയുന്നു, ഉഖിദ മിൻ ഖതായാഹും, അവരുടെ തെറ്റുകളെ, നമ്മൾ ആരെ കുറിച്ചാണോ കുറ്റം പറയുന്നത് അവർ ചെയ്തു പോയ പാപങ്ങളെ ഈ പറഞ്ഞയാളുടെ അടുക്കിലേക്ക് വെച്ചു കൊടുക്കുകയാണ്, അവരുടെ ഏടുകളിലേക്ക് വെച്ചു കൊടുക്കുന്നു. സുമ്മ തുരിഹ ഫിന്നാർ, എന്നിട്ട് നരകത്തിലേക്ക് വലിച്ചെറിയുമെന്ന് ആരംഭ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറയുകയാണ്. 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എത്ര കൃത്യമായിട്ടാണ് നബി തങ്ങളത് പറഞ്ഞത്. എന്തുകൊണ്ടാണ് നബി തങ്ങൾ അവിടുന്ന് പറയാനുള്ള കാരണം എന്താണ്? അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ സഹാബത്തുണ്ട്, അതുപോലെ കൂടെ മുനാഫിഖീങ്ങളായ ആളുകളുമുണ്ട്. നബി തങ്ങളുടെ കൂടെ ഒരുപാട് ആളുകളുണ്ട്. നോക്കുമ്പോൾ മുസ്ലിമീങ്ങളാണ്, എല്ലാം നിസ്കരിക്കാനും കൂടെയുണ്ട്, എല്ലാ കാര്യങ്ങൾക്കും കൂടെയുണ്ട്. അങ്ങനെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുനാഫിഖീങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായപ്പോഴാണ് അള്ളാഹുവിന്റെ പ്രവാചകരോട് അള്ളാഹു പറഞ്ഞു കൊടുത്തത്, ഫദക്കിർ ഫഇന്ന ദിക്റാ തൻഫഉൽ മുഅ്മിനീൻ. നബി എന്തിനാണ് അങ്ങ് പ്രയാസപ്പെടുന്നത്? ഫദക്കിർ, അങ്ങ് പറഞ്ഞു കൊടുക്കണം, അങ്ങ് നല്ല കാര്യങ്ങൾ പറയണം, തെറ്റ് കണ്ടാൽ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഫഇന്ന ദിക്റാ തൻഫഉൽ മുഅ്മിനീൻ, അത് മുഅ്മിനീങ്ങൾക്ക് ഉപയോഗപ്പെടുന്നതാണ്, അത് മുഅ്മിനീങ്ങൾക്കാണ് ഉപകാരപ്പെടുന്നത്. മുഅ്മിനീങ്ങൾക്ക് മാത്രമേ അത് ഉപകാരപ്പെടുകയുള്ളൂ, അല്ലാത്ത ആളുകൾക്ക് അത് ഉപകാരപ്പെടൂലെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹു റസൂലിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ബഖറ പരിശോധിച്ച് നോക്കുമ്പോൾ കാണാം, ഒരു വിഭാഗം ആളുകളെ കുറിച്ച് അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഇവിടുന്ന് പറയുകയാണ്, വഖതമല്ലാഹു അലാ ഖുലൂബിഹിം വഅലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഇവിടുന്ന് പറയുകയാണ്, ഖതമല്ലാഹു അലാ ഖുലൂബിഹിം. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്ന ഒരു വിഭാഗം ആളുകളെ കുറിച്ച് ഹൃദയത്തിൽ സീല് വെക്കപ്പെട്ട, ഹൃദയത്തിൽ അല്ലാഹു സീല് വെച്ചിരിക്കുന്ന ഒരു വിഭാഗത്തെ കുറിച്ച് വിശുദ്ധമായ ഖുർആൻ ഇവിടുന്ന് പറയുന്നു, വഅലാ സമഇഹിം വഅലാ അബ്സാരിഹിം ഗിശാവ വലഹും അദാബുൻ അളീം. ഒരു വിഭാഗം ജനങ്ങളെ അല്ലാഹു അങ്ങനെ മാറ്റിവെച്ചിരിക്കുകയാണ്. അവരുടെ ഹൃദയത്തിൽ എന്ത് പറഞ്ഞാലും കേറൂല, അവരുടെ ചെവികളിലൂടെ എല്ലാം കേൾക്കും, പക്ഷേ അവരുടെ മനസ്സിലേക്ക് അത് ഇറങ്ങൂല. പറയുന്നതെല്ലാം ശരിയാണ് എന്ന് അവർക്ക് ബോധ്യമുണ്ട്, പക്ഷേ അവരുടെ ഹൃദയത്തെ, അവരുടെ കാതുകളിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സീൽ വെച്ചിരിക്കുന്നു എന്ന് വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്. അല്ലാഹുവിന്റെ പ്രവാചകർ അവിടുന്ന് പറയുന്നു, നാളെ മഹ്ശറിലേക്ക് കടന്നു വരുന്ന ഒരു വിഭാഗം എന്ന് പറയുന്നത് കുരങ്ങന്റെ കോലത്തിലാണ്. അവർ ചെയ്തു പോയ പാപം, അവർ ഫിത്നയും ഫസാദുകളും ഉണ്ടാക്കിയവരാണ്. നിസ്കാരമുണ്ടോ എന്ന് ചോദിച്ചാൽ നിസ്കാരമുണ്ട്, ഔൽ ജമാഅത്തുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനുമുണ്ട്, എല്ലാ കാര്യത്തിനുമുണ്ട്. പക്ഷേ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങിയാൽ, പള്ളിയുടെ ഗേറ്റ് വിട്ട് പുറത്തിറങ്ങുമ്പോ ആ നന്മകൾ മുഴുവനും മറ്റുള്ളവർക്ക് വീതിച്ചു കൊടുക്കുന്ന ഒരവസ്ഥയാണ് ഇന്ന് നമ്മൾ പലപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്, എല്ലാ കാര്യങ്ങൾക്കുമുണ്ട്. ഇബാദത്ത് ചെയ്തുകൊണ്ട് അള്ളാഹിന്റെ പൊരുത്തത്തിന് വേണ്ടി ജീവിച്ചുകൊണ്ട് അവസാന കാലഘട്ടത്തിൽ അള്ളാഹുവിനോട് ചെയ്തു പോയ പാപങ്ങളെ പറഞ്ഞുകൊണ്ട് ഇബാദത്തുകളിൽ സുഹൃത്തുക്കളിലായ ജീവിതം നയിച്ചുകൊണ്ട് ഈമാനോടുകൂടെ മരിക്കേണ്ട സന്ദർഭങ്ങളിലും സമയങ്ങളിലും ഫിത്നയും ഫസാദുകളും ഉണ്ടാക്കി പള്ളിത്തെരുവുകളിലും പള്ളിക്കടകളിലും അതുപോലെ കടകമ്പോളങ്ങളിലും ഇരുന്നുകൊണ്ട് കുറ്റം പറയുന്നവർ, ആ സ്വന്തം സഹോദരനെ കുറിച്ചാകാം, അത് ആരുമായാലും പ്രശ്നമില്ല, സ്വന്തം കൂടപ്പുറപ്പുകളെ കുറിച്ചാകാം, കുടുംബക്കാരെ കുറിച്ചാകാം, പള്ളിയുടെ ഉസ്താദുമാരെ കുറിച്ചാകാം, ആരെയാണെങ്കിലും എല്ലാം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ അവരുടെ കൂടെ ഇരുന്നുകൊണ്ട് അവർക്ക് വേണ്ട എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കുന്ന ആളുകളുണ്ട്. അള്ളാഹു റസൂൽ പറഞ്ഞ ഹദീസുകൾ എത്രയോ പരമാർത്ഥമാണ്. അവരെ കടന്നു വരുന്നത് ബിസ്സലാ, നിസ്കാരവുമായിട്ടാണ്. നിസ്കാരമുണ്ട്, ഖുർആനുമുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ അവരുടെ പെരുമാറ്റങ്ങൾ ശരിയല്ല, അവരുടെ ഉള്ളുകൾ ശരിയല്ല. ജനങ്ങൾ കാണുമ്പോ പകൽമാന്യന്മാരെ പോലെ നടക്കും, ജനങ്ങളുടെ മുമ്പിൽ കാണുമ്പോ സലാം പറയും, എല്ലാ കാര്യങ്ങളുമാണ്. അവർ മറന്നു കഴിഞ്ഞാൽ പറഞ്ഞുണ്ടാക്കുന്നത് മുഴുവനും കളവുകളാണ്. ഉള്ളതാണെങ്കിൽ അങ്ങനെ പറയാൻ പറ്റുമോ? ഒരു മുസ്ലിമിന് ഇഷ്ടമല്ലാത്ത കാര്യം പറയാൻ പാടില്ല. അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. ആരാണ് യഥാർത്ഥ മുസ്ലിം എന്നറിയുമോ? ആരാണ് മുഅ്മിൻ എന്നറിയുമോ? അവൻ കാരണമായിട്ട് മറ്റൊരു മുസ്ലിമായ ഒരു സഹോദരന് നാവ് കൊണ്ടോ അതുപോലെ തന്റെ ശരീരം കൊണ്ടോ, മിൻ ലിസാനിഹി വയദിഹി, ശാരീരികമായോ അവന്റെ നാവ് കൊണ്ടോ കൈ കൊണ്ടോ ഒരു തരത്തിലും ബുദ്ധിമുട്ട് ഉണ്ടാകാത്തവനാണ് യഥാർത്ഥ മുസ്ലിം എന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടുന്ന് പറയുകയാണ്. അങ്ങനെയല്ലാത്തവരെ കുറിച്ചാണ് മുനാഫിഖീങ്ങളെന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അങ്ങനെ ഒരുപാട് സംഭവങ്ങളാണെന്ന് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് നമ്മുടെ ഇബാദത്തുകൾ അള്ളാഹു സ്വീകരിക്കുന്നത്? വിവരമില്ലായ്മ, അറിവില്ലായ്മ ഒരു അലങ്കാരമായി കൊണ്ടു നടക്കുന്ന ആളുകൾ, അതിന് കൂടെ നിന്ന് കുറ്റം പറയുമ്പോ അതിന് ഒത്താശ ചെയ്ത് കൊടുക്കുന്ന ആളുകൾ, അതുള്ളതാണെങ്കിലും ഒരു മനുഷ്യനൊരു നന്മ ചെയ്താൽ പറയാനിവിടെ ആളുകളില്ല. ഒരു മനുഷ്യൻ നല്ല കാര്യം ചെയ്താൽ നീ നല്ലതാണ് ചെയ്തത് എന്ന് പറയാൻ അവർക്ക് പറ്റുകയില്ല, അവരത് പറയില്ല. മുഅ്മിനായ ആളുകൾ ഒരാൾ നല്ല കാര്യം ചെയ്താൽ നീ ചെയ്തത് നല്ലതാണ്, നീ ചെയ്തത് നല്ല കാര്യമാണെന്ന് പറയില്ല. നേരെ മറിച്ചൊരു തെറ്റ് കണ്ടാൽ അത് പറയുകയും പറഞ്ഞ് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളെ കുറിച്ചാണ് അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഫ്ലിസ് എന്ന് പ്രത്യേകം പരാമർശിച്ചത്. മുഫ്ലിസ് എന്ന പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം എടുത്ത് പരാമർശിച്ചത് ഇത്തരം ആളുകളെ കുറിച്ചാണ് എന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ വിശുദ്ധ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിച്ച് പറയുന്നതായി കാണാം. എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മാത്രമല്ല അത്തരക്കാരായ ആളുകൾ നാളെ വിചാരണ ചെയ്യുമ്പോ അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ അയ്ദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. അന്നേ ദിവസം സംസാരിക്കുന്നവരുടെ നാവുകളല്ല, ആ സമയത്ത് അവരുടെ കൈകാലുകൾ സംസാരിക്കുകയാണ്. അള്ളാഹുവിന്റെ മലക്കുകൾ അവർ പറഞ്ഞതിനെതിരെ സാക്ഷി നിൽക്കുമ്പോ അങ്ങനെയുള്ള അവസ്ഥകളാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച തമ്പുരാൻ പ്രത്യേകമായി സംവിധാനിച്ചു വെച്ചിരിക്കുന്നത്. ഇന്ന് എവിടെയും സമാധാനമില്ലാത്ത അന്തരീക്ഷമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഈമാൻ കുറയുമ്പോഴാണ്, ഈമാനിന്റെ കുറവുണ്ടാകുമ്പോഴാണ് അങ്ങനെയൊക്കെ ഉണ്ടാകുന്നത്. മാത്രമല്ല അത്തരക്കാരായ ആളുകൾ നാളെ മഹ്ശറിലേക്ക് കടന്നു വരുമ്പോ അവരുടെ മുഖത്തിൽ ഒരു കറുപ്പ് കാണാമെന്നാണ്. വികൃതമായ രൂപത്തിലായിരിക്കും അവരുടെ മുഖമുണ്ടാകുക.
കറുത്ത് കരുവാളിച്ചിട്ടായിരിക്കും. അത് ദുനിയാവിലും ആഖിറത്തിലും ആ ലക്ഷണക്കേട് അവരിൽ അള്ളാഹു നിലനിർത്തുമെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറയുകയാണ്. വുദൂ ചെയ്തുകൊണ്ടിരിക്കുമ്പോ, ആ വുദൂ ചെയ്തുകൊണ്ടിരിക്കുമ്പോ അവന്റെ ശരീരത്തിൽ നിന്നും ഇറ്റി വീഴുന്ന വെള്ളം കണ്ടുകൊണ്ട് അവൻ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് പറയാൻ മഹാനായ ഹനഫി ഇമാം റളിയല്ലാഹു തആല അൻഹുവിന് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇതൊക്കെ മഹാരഥന്മാരായ മുഅ്മിനീങ്ങളായ മുഖ്ലിസീങ്ങളായ ആളുകൾക്ക് പ്രത്യേകം മനസ്സിലാകുന്നതാണ്. ഓരോ ആളുകളുടെ രൂപം കാണുമ്പോ, പെരുമാറ്റം കാണുമ്പോ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ അവരിൽ നോക്കിയാൽ പ്രത്യക്ഷമായ നിസ്കാരമുണ്ട്, എല്ലാം തന്നെയുണ്ട്, എല്ലാ കാര്യങ്ങളും അവരുണ്ട്. അവർ കുറ്റപ്പെടുത്തുന്നത് മാത്രമല്ല, കുറ്റം പറഞ്ഞു നടക്കുന്നത് മാത്രമല്ല, മറ്റുള്ളവരോട് അവരുടെ അഭാവത്തിൽ പറഞ്ഞുണ്ടാക്കുന്നത് മാത്രമല്ല, അവരുടെ കൂടെ നിന്നിട്ട് അതിന് ചുക്കാൻ പിടിക്കുന്ന ആളുകൾ ഇന്ന് സജീവമാണ്, ഇന്ന് സജീവമാണ്. അങ്ങനെയുള്ള പഴയ കാലത്തൊക്കെ നോക്കുമ്പോ അങ്ങനെയുള്ള ആളുകൾ പള്ളിയിലേക്ക് വരുമായിരുന്നില്ല. പള്ളി നിസ്കരിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുമായിരുന്നില്ല. എന്ന് എല്ലായിടത്തും ഫിത്നയും ഫസാദുമാണ്. എവിടെയും ഒരു സമാധാനമില്ലാത്തൊരവസ്ഥയാണെന്ന്. സമാധാനത്തിന് വേണ്ടി പള്ളിയിൽ വന്ന സമാധാനമില്ലാത്തൊരവസ്ഥ, അള്ളാഹുവിന്റെ പള്ളിയോട് ബഹുമാനമില്ലാത്തൊരവസ്ഥ, എന്ത് വേണമെങ്കിലും കാണിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന അഹങ്കാരത്തിന്റെ അഹംഭാവത്തിന്റെ ഏറ്റവും വലിയ കുടില ചിന്താഗതികൾ ഹൃദയത്തെ കാണുന്നു നിന്നുമ്പോ മാത്രമല്ല, വിവരമില്ല എന്ന് പറയുന്നത് ഒരു തെറ്റല്ല, പക്ഷേ അത് അലങ്കാരമായി കൊണ്ടു നടക്കുന്ന ആളുകൾ ഇന്ന് ഏറ്റവും കൂടുതലാണ്. പല ആളുകൾ മനസ്സിലാക്കുന്നത് ഇൽമെന്ന് പറയുന്നത്, അറിവ് എന്ന് പറയുന്നത് കേവലം മൗലിദ് ഓതാൻ മാത്രം അറിയാവുന്നതെന്ന് മാത്രമല്ല. പലരും മനസ്സിലാക്കുമ്പോൾ അങ്ങനെയാണ്, മൗലിദ് ഓതാൻ അറിയാമെങ്കിൽ എല്ലാം തികഞ്ഞു എന്ന് മാത്രമാണ്. ഇന്ന് ദീനീ സംരംഭങ്ങൾ ഇന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്തിനാണ് അതൊക്കെ വേണമെന്ന് ചോദിക്കുന്നവർ, മദ്രസ സംവിധാനങ്ങൾ എന്തിനാണ് വലിയ ക്ലാസ്സുകൾ 4ഉം 5ഉം പോലെ, എന്തിനാണ് അധികം ക്ലാസ്സുകളെന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. എന്തിനാണ് മദ്രസ സംവിധാനങ്ങൾ എന്തിന് എന്ന് ചോദിക്കുന്ന ആളുകൾ. അറിവില്ലായ്മ എന്ന് വല്ലാതെ രൂക്ഷമായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് കബറടക്കിയിട്ട് തിരക്കി ഓതാൻ മക്കളില്ല, കൂടപ്പറപ്പുകൾ ദുആ ചെയ്യാതെ കുഴിച്ചിട്ട് പോകുന്ന എത്രയോ സംഭവങ്ങൾ നമ്മുടെ മഹല്ലത്തിൽ കാണുന്നുണ്ട്. മറ്റുള്ളിടത്തും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ മഹല്ലുകളിൽ അങ്ങനെ എത്രയോ എത്രയോ സംഭവങ്ങൾ കാണുന്നുണ്ട്. അങ്ങനെ പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇതൊക്കെ നമ്മൾ തിരിച്ചറിയണം. പക്വതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാനുള്ള ഒരു വിഷയം വരുമ്പോൾ അത് ദീനീപരമാണെങ്കിലും അത് ഭൗതികപരമാണെങ്കിലും ഏതൊരു വിഷയവും പക്വതയോടെയും പാകതയോടെയും അത് കൈകാര്യം ചെയ്യാൻ നമുക്ക് സാധിക്കണം. പൊതുജനങ്ങൾക്ക് എപ്പോഴും അത് സാധിക്കണം. ദീനീ സംരംഭങ്ങൾക്ക് വേണ്ടി നമ്മൾ മുന്നിട്ടിറക്കണം. നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ മദ്രസ സംരംഭങ്ങൾ അതിനുവേണ്ടി ഒരുപാട് ആളുകൾ അങ്ങേയറ്റം കഷ്ടപ്പെടുന്നുണ്ട്. ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങൾ കടന്നു വന്നപ്പോഴും അതിനെതിരെ സാക്രിഫൈസ് ചെയ്തുകൊണ്ട് വലിയ ത്യാഗം സഹിച്ചുകൊണ്ട് അതിനേക്ക് മുന്നിട്ടിറങ്ങിയ ആളുകളുണ്ട്.
അള്ളാഹു അവർക്ക് അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. അതിനുവേണ്ടി ഇറങ്ങി തിരിച്ച് കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ നമ്മൾക്ക് അത്തരം ആളുകൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ നമ്മൾ കഴിയുന്നത് പോലെ അവരോട് ചേർന്ന് നിൽക്കുകയാണ് വേണ്ടത്. ഒരു പണിയുമില്ലാത്തവരെ കുറിച്ചല്ല പറയുന്നത്. ഒരുപാട് ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിലും അതിനുവേണ്ടി പ്രത്യേകം പ്രത്യേക സമയം കണ്ടെത്തി അതിനുവേണ്ടി ഇറങ്ങി തിരിച്ച് പിരിവിനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി ചെലവഴിക്കുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്. ആത്മാർത്ഥമായ ഇഖ്ലാസോടുകൂടി ചെയ്യുന്ന ആളുകളുണ്ട്. അള്ളാഹു അർഹമായ പ്രതിഫലം അവർക്ക് കൊടുക്കട്ടെ. അപ്പോൾ നമ്മൾക്ക് അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് അതിനു വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല.